നവംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഹൈസ്കൂൾ വിഭാഗം തളിര് സ്കോളർഷിപ്പിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടികളുടെ ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് ആരാണ്? Doctor B Iqbal. അച്ഛൻ്റെ കയ്യിൽ കളിപ്പാട്ടം കണ്ടപ്പോൾ കുഞ്ഞിൻ്റെ സങ്കടം പമ്പ കടന്നു. പമ്പ കടക്കുക എന്ന ശൈലിയുടെ ആശയം എന്താണ്? വിട്ടകലുക. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ലോകപ്രശസ്തയായ മലയാളി വനിതയാണ് ഇ കെ ജാനകി അമ്മാൾ. അവർ ഏതു ശാസ്ത്രശാഖയിലാണ് പ്രവർത്തിച്ചത്? സസ്യശാസ്ത്രം. ടോം സോയർ എഴുതിയത് ആരാണ്? Mark Twain. Ozone പാളിയിൽ വിള്ളലുണ്ടാക്കുന്ന വാതകം ഏതാണ്? Chloro fluoro carbon. അലക്കുകാരത്തിൻ്റെ രാസനാമം എന്താണ്? Sodium carbonate. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. സോഡിയം എന്ന ലോഹം ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. വൈദ്യുതിയെ ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം ഏതാണ്? വെള്ളിയാണ് വൈദ്യുതിയെ ഏറ്റവും നന്നായി കടത്തിവിടുന്നത്. ടോട്ടോച്ചാൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അൻവർ അലി. കുഞ്ഞനാന എന്ന ബാലസാഹിത്യ കൃതി എഴുതിയത് ആരാണ്? K R Viswanathan. താഴെ കൊടുത്തിട്ടുള്ളതിൽ ബാലസാഹിത്യ കൃതി അല്ലാത്തത് ഏതാണ്? സഹ്യൻ്റെ മകൻ, പിണങ്ങുണ്ണി, ഒരു കുടയും കുഞ്ഞു പെങ്ങളും, ഉണ്ണിക്കുട്ടൻ്റെ ലോകം. ഉത്തരം സഹ്യൻ്റെ മകനാണ് ബാലസാഹിത്യകൃതി അല്ലാത്തത്. ടാഗോർ കഥകളിലെ കുട്ടികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യമായി ഓർമ്മ വരിക ഡാഷ് കൃതിയിലെ ഈ കൊച്ചു മിനിയെയാണ്. ഏത് കൃതിയിലെയാണ്? കാബൂളിവാല. ഈ വനത്തിലെ പക്ഷികളുടെ നിദ്രാവിധ്വംസനം ചെയ്ത സംഭവം എന്താണെന്ന് ആരായുക തന്നെ. വിധ്വം വിധ്വംസനം എന്ന വാക്കിൻ്റെ അർത്ഥം നശിപ്പിക്കൽ. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിലെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഈ മഹത്തായ പ്രകടനത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കുന്നതിൽ എനിക്ക് ആഹ്ലാദമുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം എന്ന പദത്തിന് യോജിച്ച വിപരീത പദം തിരഞ്ഞെടുത്തെഴുതുക. സ്വാതന്ത്ര്യം എന്ന ഓപ്പോസിറ്റ് വാക്കാണ് പാരതന്ത്ര്യം എന്നത്. പറഞ്ഞു പറഞ്ഞു കാടുകയറിപ്പോയി. കാടുകയറി എന്ന പ്രയോഗത്തിൻ്റെ ആശയം എന്താണ്? സന്ദർഭോചിതമല്ലാതെ പരത്തിപ്പറയുക.
കടങ്കഥയ്ക്ക് ഉത്തരം കണ്ടെത്തുക. കാലു പിടിച്ചാൽ തോളിൽ കയറും. ഉത്തരം കുട. ഒരു മരം വെട്ടും നേരം മരുഭൂമി ജനിക്കുന്നു. ഒരു മരം വെട്ടും നേരം കൃഷിഭൂമി മരിക്കുന്നു. ഈ വരികൾ ആരുടേതാണ്? അയ്യപ്പ പണിക്കർ. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. ഈ പഴഞ്ചൊല്ലിൻ്റെ ആശയം ഏതാണ്? ഒന്നിനുമേൽ മറ്റൊരു നാശം വരുന്നത്. ആദ്യമായി ഭൂപടം നിർമ്മിച്ച ഗ്രീക്കു തത്വചിന്തകൻ ആരാണ്? അനക്സിമാൻഡർ. പ്രാചീന മലയാളം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആരാണ്? Doctor B R Ambedkar. Indian ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്ന പർവ്വതനിര ഏതാണ്? യൂറാൽ പർവ്വതം. സുവർണദുർഗം എന്ന പേരിൽ അറിയപ്പെടുന്ന കോട്ട സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം? ജയ്സാൽമീർ. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? കെ തായാട്ട്. തെക്കേ ഇന്ത്യയിൽ കാഞ്ചീപുരം ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന രാജവംശം? പല്ലവന്മാർ. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന വരികൾ എഴുതിയത് ആരാണ്? അംശി നാരായണപിള്ള. ജ്ഞാനപീഠ പുരസ്കാരം ഏത് ശാഖയ്ക്കാണ് നൽകുന്നത്? സാഹിത്യം. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? ശുക്രനാണ് ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ഏതിലാണ്? ശൂന്യതയിലാണ് പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അക്വിസ്റ്റിക്സാണ് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം. രാമാനുജൻ നമ്പർ എന്നറിയപ്പെടുന്ന സംഖ്യ ഏതാണ്? വൺ സെവൻ ടു നയൻ ആണ് രാമാനുജൻ നമ്പർ. ഇന്ത്യയുടെ ആദ്യത്തെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹത്തിൻ്റെ പേര് എന്താണ്? I R S one A. ഇപ്പോഴത്തെ I S R O chairman ആരാണ്? Doctor S Somanath.
കേരളഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരനാണ് കേരളഗാനം രചിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. താഴെ പറയുന്നവയിൽ ഫ്രഞ്ച് അധീന പ്രദേശമല്ലാതിരുന്നത് ഏതാണ്? ഓപ്ഷൻസ്: പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ, ഗോവ. ഉത്തരം ഗോവ. ഏത് പദ്ധതിയുടെ ലക്ഷ്യമാണ് വിദ്യാലയങ്ങളിലൂടെ പോഷകാഹാരം ഉറപ്പാക്കുക എന്നത്? ഉച്ചഭക്ഷണ പരിപാടി. കുട്ടികൾക്കു വേണ്ടി ഭാരതത്തിലെ ഭാഷകൾ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? K M George. Manjuthulli എന്നത് ആരുടെ ബാലസാഹിത്യ കൃതിയാണ്? നിത്യചൈതന്യയതി. വാഴത്തേൻ, കുട്ടികളുടെ പഞ്ചതന്ത്രം എന്നിവ ആരുടെ കൃതികളാണ്? സുഗതകുമാരി. മുണ്ടശ്ശേരിയുടെ ബാലസാഹിത്യ കൃതി ഏതാണ്? രണ്ടു രാജകുമാരികൾ. പാലാ നാരായണൻ നായർ രചിച്ച ബാലസാഹിത്യ കൃതി ഏതാണ്? പൂക്കളം. ചുറ്റുവിളക്ക് എന്ന നാടകം എഴുതിയത് ആരാണ്? ചെറുകാട്. ബാല ഷേക്സ്പിയർ എഴുതിയത് ആരാണ്? P Ananthan Pillai. M T കുട്ടികൾക്കായി എഴുതിയ കൃതി ഏതാണ്? മാണിക്യക്കല്ല്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ബാലസാഹിത്യ മാസിക ഏതാണ്? ബാലർദീപം. ജീവിച്ചിരിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? ജിൻഗോ. കുട്ടികൾക്ക് വേണ്ടി കുമാരനാശാൻ രചിച്ച രാമായണം ഏതാണ്? ബാലരാമായണം. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സമ്മേളന വേദി എവിടെയായിരുന്നു? ബെൽഗ്രേഡ്. നക്ഷത്രമെണ്ണുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഏറെ ബുദ്ധിമുട്ടുക.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ് എന്നതാണ്. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയ ഗണപതി വട്ടം ഏത് സ്ഥലത്തിൻ്റെ പഴയ പേരാണ്? സുൽത്താൻ ബത്തേരി എന്നതാണ് ഉത്തരം. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.